എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു സ്പെഷ്യൽ പറാത്തയാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. ദാ ഈ ചീസ് ഉണ്ടല്ലോ, ചീസ് വെച്ചിട്ടുള്ള ഒരു പ- പറാത്തയാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ.
ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. ചീസ് പറാത്തയ്ക്ക് അല്പം മസാല തയ്യാറാക്കി എടുക്കാം. അല്പം കുരുമുളക് പൊടി, ഒരു നുള്ളു ജീരകം, ഒരു നുള്ളു മല്ലി, ഒരു നാല് വറ്റൽ മുളക് എന്നിവ ചേർത്ത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഇതേപോലെ ഒന്ന് ചതച്ചെടുക്കുക. ചപ്പാത്തിക്ക് പരത്തുന്നത് പോലെ പരത്തുക. മധ്യഭാഗത്ത് ഈ ചീസ് വെക്കുക. നമ്മൾ മുമ്പേ പൊടിച്ച് വെച്ച മസാലകൾ ദാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അല്പം മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കിതൊന്ന് മടക്കാം. ഏ, ഇങ്ങനെ ഇങ്ങോട്ടേക്ക് മടക്കുക. ദാ ഇതേപോലെ നാല് പുറവും ഇതുപോലെ മടക്കിയതിന് ശേഷം നമുക്കൊന്നും കൂടി പരത്തിയെടുക്കാം. കല്ല് ചൂടായി കഴിഞ്ഞു. ഇതിലേക്ക് നമ്മൾ ചീസ് പൊറാത്ത ഇട്ട് കൊടുക്കാം. ഇതിന്റെ മുകളിലേക്ക് ബട്ടർ ഇട്ട് വേവിച്ചെടുക്കാം. ഇനിയൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
രുചികരമായ ചീസ് പറാത്തയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.